പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. അണ്ടർ 17 ഇന്ത്യൻ ഫുട്ബോൾ ക്യാമ്പിലേക്ക് നമ്മുടെ അഭിമാനമായി സോന, ആദരവുമായി ജന്മനാട്. ആശംസ അറിയിച്ച് മന്ത്രി വീണ ജോർജ്. പിന്നാലെ ജനപ്രതിനിധികളുടെ അഭിനന്ദനം.
അണ്ടർ 17 ഇന്ത്യൻ ഫുട്ബോൾ ക്യാമ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കുളനട സ്വദേശിയായ പെൺകുട്ടി എസ് സോനയ്ക്ക് ജന്മനാട് ആദരവ് നൽകി. സോനയുടെ നേട്ടമറിഞ്ഞ മന്ത്രി വീണ ജോർജും ജനപ്രതിനിധികളും സിപിഎം നേതാക്കളും അഭിനന്ദനങ്ങൾ ചൊരിയുവാൻ വീട്ടിലെത്തി.
Thank you.
Kulanada Kaipuzha north കടലിക്കുന്നുമലയുടെ വടക്കേതിൽ MK Soman, വിനീത ദമ്പതികളുടെ മകളായ സോനയാണ് അണ്ടർ 17 ഇന്ത്യൻ ഫുട്ബോൾ ക്യാമ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ട്രെയിനിങ്ങിനായി ഞായറാഴ്ച ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിക്കുന്ന സോനയെ ആരോഗ്യവകുപ്പ് മന്ത്രിയും സ്ഥലം എംഎൽഎയുമായ വീണ ജോർജ് ഫോണിൽ വിളിച്ച് ആശംസകളും അനുമോദനവും പങ്കുവച്ചു. സോനയ്ക്കും കുടുംബത്തിനുമൊപ്പം നാടിനും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു ഇത്. തിരുവനന്തപുരം വെള്ളായണി അയ്യൻകാളി മെമ്മോറിയൽ സ്പോർട്സ് എംആർഎസിലെ +1 വിദ്യാർത്ഥിയാണ് സോന. ജൂലൈ 8 മുതൽ 15 വരെ ബാംഗ്ലൂരിലാണ് ക്യാമ്പ്. അഞ്ചാം ക്ലാസ് മുതൽ വെള്ളായണിയിൽ പഠിക്കുന്ന ഈ മിടുക്കിയുടെ ഫുട്ബോളിലെ പ്രാഗൽഭ്യമാണ് ഇന്ത്യൻ ടീമിലേക്ക് ചുവടുവയ്ക്കുവാൻ അവസരമൊരുക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി.എസ്. അനീഷ് മോൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പോൾ രാജൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എ.പി. അഖിൽ, വർഗീസ് ജോൺ, കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം കെ.കെ. ശ്രീധരൻ എന്നിവരും നാട്ടുകാരും സോനയുടെ വീട്ടിലെത്തി അനുമോദനം അറിയിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.